വട്ടപ്പാറയിൽ നിയന്ത്രണം വിട്ടെത്തിയ മാരുതി അൾട്ടോ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. അപകടത്തിൽ കാർ യാത്രക്കാരായ അമ്മയും മകനും പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. മലപ്പുറത്ത് നിന്ന് സ്വന്തം വീടായ പൈങ്കണ്ണൂരിലേക്ക് വരുന്നതിനിടെ വട്ടപ്പാറയ്ക്ക് സമീപത്ത് വച്ചായിരുന്നു അപകടം നടന്നത്. നിയന്ത്രണം വിട്ടെത്തിയ കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് നിൽക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിനും ഇലക്ട്രിക് പോസ്റ്റിനും കേടുപാടുകൾ സംഭവിച്ചു. കാർ യാത്രക്കാരായ ഇരുവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.